ഒരു ലക്ഷം വോട്ടാണ് നമ്മൾ ടാർഗറ്റ് വെച്ചത്, non B J P vote. അപ്പോൾ ഒരു ലക്ഷം വോട്ട് ടാർഗറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ രണ്ട് ലക്ഷം വോട്ടിന് വർക്ക് ചെയ്യണം. രണ്ട് ലക്ഷം വോട്ടിന് വർക്ക് ചെയ്യുകയും ഒരു ലക്ഷം വോട്ട് ടാർഗറ്റ് ചെയ്യുകയും ചെയ്താൽ നമുക്ക് എഴുപത്തയ്യായിരം vote non B J P vote കിട്ടും. ഈ എഴുപത്തയ്യായിരം വോട്ട് കിട്ടിയാൽ സംഗതി ക്ലിയർ, താമര വിടരും. ഇൻവിൻസിബിലിറ്റി കോഡ് നമ്മൾ ക്രാക്ക് ചെയ്യും. അതാണ് ചെയ്യാനുള്ളത്, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഞാനും എൻ്റെ ഗ്രൂപ്പും ഇന്നും ചെയ്യുന്ന അതാണ്. ഉദാഹരണത്തിന് ലോ അക്കാഡമിയിൽ ഇന്ന് ചെന്നപ്പോൾ നമ്മുടെ കാൻഡിഡേറ്റിന് വിശ്വാസക്കുറവൊന്നുമില്ലായിരുന്നു. കൂടെ ഉള്ളവർ എന്നോട് ചോദിച്ചു, സാറേ പത്ത് മുപ്പത് കുട്ടികളെങ്കിലും കാണുമോ? പരീക്ഷ നടക്കുന്ന സമയമാണ്, പബ്ലിക് എക്സാമിനേഷൻ. ഞാൻ പറഞ്ഞു നോക്കാം, ശ്രമിക്കാം. ലോ അക്കാഡമിയിൽ പഠിപ്പിക്കുന്ന അസിസ്റ്റന്റ് പ്രൊഫസേഴ്സിലെ അസോസിയേറ്റ് പ്രൊഫസേഴ്സിലും പിന്നെ അര ഡസനോളം എൻ്റെ സ്റ്റുഡൻസാണ്. ഞാൻ അവരെ വിളിച്ച് പറഞ്ഞു, ഇത് എൻ്റെ ഒരു ഇതായിട്ട് പിന്നെ ഒരു സംഭവമായിട്ട് അവിടെ നടത്താൻ എനിക്ക് താല്പര്യമില്ല. കോളേജിൻ്റെ ഒഫീഷ്യൽ ഫംഗ്ഷനായിട്ട് നടത്താമെങ്കിൽ ഞാൻ കാൻഡിഡേറ്റിനെ അവിടെ കൊണ്ടുവരാം, കുട്ടികളുമായിട്ട് ഒരു ഇൻട്രാക്ഷൻ നടത്താം, ശരിയാണ്. അവിടുത്തെ ഡയറക്ടർ ഫോർ സ്റ്റുഡൻറ്റ് അഫയേഴ്സ് എൻ്റെ സഹപാഠിയാണ് പ്രൊഫസർ അനിൽകുമാർ. അനിൽകുമാർ തന്നെ പൈസ കൊടുത്ത് ബൊക്കയൊക്കെ വാങ്ങിച്ചു വെച്ചിട്ട് എന്നോട് പറഞ്ഞു, സാർ അവിടെ വന്നാൽ മാത്രം മതി, ബാക്കി മുഴുവൻ ഞങ്ങൾ ചെയ്തോളാം. മുപ്പത് പേരെങ്കിലും കാണുമോ എന്ന് തോന്നിയ സ്ഥലത്ത് സകല എസ് എഫ് ഐക്കാർ കുട്ടികളും വന്നു, കെ എസ് യുക്കാർ കുട്ടികളും വന്നു, ഒരു പാർട്ടി വ്യത്യാസമില്ലാതെ കുട്ടികൾ വന്നു. ഹാള് നിറഞ്ഞ് വെളിയിലും വരാന്തയിലും ഒക്കെ ആളുകളുണ്ടായിരുന്നു. വളരെ സുന്ദരമായ, വളരെ ലളിതമായ, വളരെ സ്ട്രാറ്റജിക്കായിട്ടുള്ള ഒരു പ്രസംഗം അദ്ദേഹം കുട്ടികളുടെ മുമ്പിൽ വെച്ചു. ചോദ്യം ചോദിക്കണമെന്ന് കുട്ടികൾ പറഞ്ഞു. ഞാൻ പറഞ്ഞു അഞ്ച് ചോദ്യം ചോദിക്കാം, അഞ്ച് പേർക്ക്. കാരണം ഇദ്ദേഹത്തിന് സമയമില്ല ഇവിടെ വന്ന് ചോദ്യം ചോദിച്ചു ആൻസറും പറഞ്ഞുകൊണ്ടിരിക്കും. അഞ്ച് പേര് ചോദ്യങ്ങൾ ചോദിച്ചു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വന്നാൽ ജോലി ഇല്ലാതാകത്തില്ലേ എന്ന് ചോദിച്ചു ഒരു കുട്ടി. ഒരു റിലവൻറ്റ് ക്വസ്റ്റനാണ്. അതിന് മറുപടി അദ്ദേഹം ഞാൻ ഉദ്ദേശിച്ച മറുപടി തന്നെ പറഞ്ഞു. കമ്പ്യൂട്ടർ വന്നാൽ ഈ രാജ്യം മുഴുവൻ അനാഥമാകുമെന്ന് പറഞ്ഞ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഇവിടെ ഉണ്ട്. ഇപ്പൊ അവരുടെ ഓഫീസിൽ രണ്ട് ഡസൻ കമ്പ്യൂട്ടർ വെച്ച് ഓപ്പറേറ്റ് ചെയ്യുന്നു. ശകുന്തള വന്ന് മുമ്പിൽ നിന്നപ്പോൾ ഇവളെ എനിക്കൊരു പരിചയമില്ലെന്ന് പറയുകയും തിരിഞ്ഞു പോയി കഴിഞ്ഞപ്പോൾ ഒരു സംശയം തോന്നുകയും കുറച്ച് കഴിഞ്ഞപ്പോൾ കൂടെ നിന്ന ആൾ പറഞ്ഞത് ശകുന്തളയാണ് അങ്ങയുടെ ഭാര്യയാണെന്ന് ദുഷ്യന്തനോട് പറയുകയും ചെയ്തു. കാളിദാസൻ ഉപമാ കാളിദാസസ്യ, കാളിദാസൻ പറയുന്നുണ്ട്, ആന വന്ന് മുമ്പ് നിന്നപ്പോൾ ഇത് ആനയല്ലെന്ന് പറയുകയും ആന തിരിഞ്ഞു നടന്നപ്പോൾ ആനയുടെ പുറവശം കണ്ടപ്പോൾ ഒരു സംശയം തോന്നുകയും ആന നടന്നു പോയി കഴിഞ്ഞതിന് ശേഷം കാൽപ്പാട് നോക്കിയതിന് ശേഷം ഇത് ആനയായിരുന്നു എന്ന് തീരുമാനിക്കുകയും ചെയ്തു.
അതല്ല, അദ്ദേഹം വളരെ ഉത്തമമായിട്ട് മറുപടി പറഞ്ഞു, കുട്ടി, artificial intelligence is a tool for creating jobs. It is a lever principle. With a small lever you can overturn a big mass. Let artificial intelligence come. You yourself will be empowered. It is a competition building exercise process. അതുകൊണ്ട് ഞാൻ ഒരു മിനിറ്റ് കൂടി എടുത്തുകൊണ്ട് നിങ്ങളുടെ വിലയേറിയ സമയം, ഇപ്പോൾ മുന്നൂറ് പേരുണ്ടെങ്കിൽ ഞാൻ പത്ത് മിനിറ്റ് സംസാരിച്ചാൽ മുന്നൂറ് ഇൻറ്റു പത്ത് അത്രയും സമയമെന്ന് നമ്മൾ കണക്കാക്കണം. ഒരിക്കൽ കൂടി ഞാൻ സമപ്പ് ചെയ്ത് പറയുന്നത് പോലെ പറയുകയാണ്, നമുക്ക് പ്രവർത്തിക്കാം. എങ്ങനെ? വോട്ടിൻ്റെ നമ്പർ ഇട്ട് ലിസ്റ്റ് എഴുതണം, ഡയറി എടുത്ത് വെച്ച് ഇത്ര പേരുടെ വോട്ട് നമ്മൾ ക്യാൻവാസ് ചെയ്തു എന്ന്. കേരള പെൻഷനേഴ്സ് സംഘിൻ്റെ വാർഷികത്തിന് കീനോട്ട് അഡ്രസ്സിന് എന്നെ വിളിച്ചു. ഞാൻ സംസാരിച്ചപ്പം പറഞ്ഞു, നിങ്ങളാരും പെൻഷൻ പറ്റിയെന്ന് ഞാൻ സമ്മതിക്കത്തില്ല എന്ന്. അറ്റോർണി ജനറൽ കെ കെ വേണുഗോപാലിൻ്റെ അടുത്ത് ചോദിച്ചു, താങ്കൾക്ക് തൊണ്ണൂറ് തൊണ്ണൂറ്റിരണ്ട് വയസ്സായില്ലേ, ഇനി വീട്ടിലിരിക്കുന്നു, പ്രായമായി. വേണുഗോപാൽ സാർ പറഞ്ഞു, ഒരു മനുഷ്യന് പ്രായമാകുന്നത് തൊണ്ണൂറ്റഞ്ച് വയസ്സ് കഴിയുമ്പോൾ. അപ്പോൾ അമ്പത്തഞ്ചാമത്തെ വയസ്സിൽ നിങ്ങളുടെ ഈ സർവീസ് നിയമം അനുസരിച്ച് റിട്ടയർ ചെയ്തുകൊണ്ട് നിങ്ങൾ ഒന്നുമില്ല. Respect the age, use them. ഈ മീറ്റിങ്ങിൽ വന്ന പലരും തിരുവനന്തപുരത്ത്, തിരുവനന്തപുരം കോൺസ്റ്റിറ്റ്യുവൻസിയിലുള്ളവരാണ്. പലരും എന്നെ അതിനുശേഷം കോൺടാക്ട് ചെയ്തു. ഇപ്പോൾ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തപ്പോൾ പലരും പറഞ്ഞു, ഞങ്ങളുടെ സ്ഥലങ്ങളിൽ ഞങ്ങൾ കമ്മിറ്റി ഉണ്ടാക്കാൻ തയ്യാറാണ്, ഞങ്ങൾ പ്രവർത്തിക്കാൻ തയ്യാറാണ്. ഇത് മാത്രമേ ഉള്ളൂ. Hobson's choice, choice without alternative. Work ചെയ്യുക. നമുക്ക് വോട്ട് തരാത്ത ആളുകളുടെ അടുത്ത്, നമുക്ക് വോട്ട് തരുന്നവരുടെ അടുത്ത് വീണ്ടും വീണ്ടും പോയി പ്രവ-, പ്ര-, പ്ര-, പ്രസംഗിച്ചിട്ട് ഒരു കാര്യമില്ല. അവർ വോട്ട് ചെയ്യും. നമുക്ക് വോട്ട് തരുന്നവരെ കൊണ്ട് വോട്ട് ചെയ്യിക്കുക എന്നുള്ളതാണ്. എന്തായാലും ഇത് തിരുവനന്തപുരത്തിൻ്റെ വികസനത്തിന് ഒരു നല്ല കാലാവസ്ഥ സൃഷ്ടിക്കട്ടെ. ഈ തെരഞ്ഞെടുപ്പിലെ ഒരു പുതിയ ചരിത്രം സൃഷ്ടിക്കട്ടെ. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന് മൂല്യങ്ങളുടെ ഒരു ഡയമെൻഷൻ കൂടി ഉണ്ടെന്ന് തിരുവനന്തപുരത്തെ പ്രബുദ്ധരായ ജനങ്ങൾ, വോട്ടേഴ്സ് അത് കാണിച്ചു കൊടുക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടി നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം ഞാൻ അഭിനന്ദിച്ചുകൊണ്ട്, നിങ്ങളുടെ ഓരോരുത്തരുടെയും ഞാൻ, ആ, എൻ്റെ നന്ദി പ്രകടനം അറിയിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. ആയുരാരോഗ്യ സൗഖ്യത്തോടുകൂടി ഇരിക്കാൻ ശ്രീപത്മനാഭൻ്റെ, ശ്രീകണ്ഠേശ്വരൻ്റെ, ഏ, ഗണപതി, പഴവങ്ങാടി ഗണപതി ഭഗവാന്റെ, ഏ, ഏ, കൃപയുണ്ടാകട്ടെ എന്ന് ആശിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.